ആ മോളെ, കുളിയൊക്കെ കഴിഞ്ഞിട്ട് അലക്കാൻ പോവാല്ലേ? അതെ, അലക്കുമ്പോഴേ ഇതാ ഇതും കൂടി ഒന്ന് അങ്ങോട്ട് അലക്കണേ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ ഈ രണ്ട് ഡ്രസ്സ് ഇതേ അവളുടെ പുതിയ ഡ്രസ്സാണേ. പിന്നെ രണ്ട് പുതപ്പുണ്ട്, ഒന്ന് അവളുടെ റൂമിലെ പുതപ്പും ഒന്ന് ഞങ്ങളുടെ റൂമിലെ പുതപ്പും. ഇതൊന്നും ഇപ്പൊ അവളെ കൊണ്ട് അലക്കിപ്പിക്കാൻ പറ്റില്ല. അതൊക്കെ കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ ഒക്കെ കീറിയിട്ട് കൈ തരും. ഒരു ശ്രദ്ധ പറഞ്ഞ സാധനവും ഇല്ല, കഴുകിയ വൃത്തിയാവൂല്ല. പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ നല്ല ഡ്രസ്സായതുകൊണ്ട് ഈ മെഷീനിൽ ഇടാനും പറ്റില്ല. പിന്നെ പുതപ്പിലൊക്കെ നിറയെ ചളിയുണ്ട്. അപ്പൊ പിന്നെ കല്ലുമ്മട്ടിട്ട് നന്നായിട്ട് അടിച്ചലക്കണ്ടേ. പിന്നെ എനിക്കാണെങ്കിലേ കൈ കൊണ്ട് തീരെ വയ്യ, അല്ലെങ്കിൽ ഞാൻ അതൊക്കെ ചെയ്യും. പിന്നെ മോള് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയാവുമല്ലോ. അവളെ കൊണ്ടുണ്ടല്ലോ ഒരു സാധനത്തിനും കൊള്ളില്ല. പറയുമ്പോ നിങ്ങളൊക്കെ ഒരേ പ്രായക്കാരാ, പറഞ്ഞിട്ട് എന്താ കാര്യം? മോള് ചെയ്യണതിന്റെ പകുതി ചെയ്യാൻ അവൾക്കറിയില്ല. അപ്പൊ ദാ ഇതും കൂടി നിങ്ങളുടെ അലക്കിട്ട്, അധികമൊന്നുമില്ല, ഇത്രയല്ലേ ഉള്ളൂ, ഇതൊക്കെ പെട്ടെന്ന് കഴിയും. പിന്നെ മോളാവുമ്പോ നല്ല സ്പീഡും ഉണ്ട്, നല്ല വൃത്തിയുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ നല്ല വൃത്തിയാവുകയും ചെയ്യും. നമ്മള് നല്ല സൂക്ഷിച്ചിട്ടല്ലേ ചെയ്യുള്ളൂ. ഇതാട്ടാ ഇതും കൂടി അലക്കിട്ടാ. മോളെ, ആ മൊബൈൽ നോക്കിയിരിക്കുകയാണല്ലേ? അതെ, മോൾക്കില്ലേ മോളിൽ ഒന്ന് പോയിട്ടൊന്ന് അടിച്ചു വരാൻ പറ്റുമോ? ടെറസിലുണ്ടല്ലോ മുഴുവൻ കച്ചറയാണ്. ഇപ്പൊ മഴയൊക്കെ പെയ്തില്ലേ, മുഴുവൻ കച്ചറയും പായലും ഇതൊക്കെ ആയിട്ട് കിടക്കുകയാണ്. എനിക്കാണെങ്കിൽ കാലിന് വയ്യാത്തോണ്ടേ മോളിക്ക് കയറാനും പറ്റില്ല. പിന്നെ ഇവിടെ ഒരുത്തിയുണ്ട്, അവളോടിപ്പോ എന്തെങ്കിലും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസമായാലും അത് അവിടെ തന്നെ കിടക്കും. പിന്നെ ചെയ്യണേന് എന്തെങ്കിലും വൃത്തിയുണ്ട്, അതുമില്ല. ഓ, ഈ പെണ്ണിനെ ഞാൻ പറഞ്ഞ് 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 തോറ്റ്. ഇതിനൊക്കെ ഞാൻ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാ? മോളെ പിന്നെ മോളുടെ അമ്മ എല്ലാ പണിയും പഠിപ്പിച്ചിട്ടല്ലേ ഇങ്ങോട്ട് വിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് സമാധാനമായി. അപ്പൊ മോളെ ഒന്ന് പോയിട്ട് ഒന്ന് അതൊന്ന് വൃത്തിയാക്കിയിട്ടാ. നിറയെ കച്ചറയും എന്തൊക്കെയൊക്കെയോ സാധനങ്ങൾ കളയാനും പിന്നെ ഈ പായലും പൂപ്പലൊക്കെ ഉണ്ട്. അപ്പൊ ഒക്കെ ഒന്ന് ഉരച്ച് കഴുകണം. എനിക്ക് കാലുകൊണ്ടും വയ്യ കൈ കൊണ്ടും വയ്യ, എന്താ ചെയ്യുക? അല്ലെങ്കിൽ ഞാൻ അതൊക്കെ ചെയ്യും. മോളൊന്ന് ചെയ്യട്ടാ. അപ്പൊ എന്തായാലും ഇവിടെ വെറുതെ ഇരിക്കല്ലേ. ആ ശരി, പെട്ടെന്ന് ചെയ്യട്ടാ. ആ എൻ്റെ പൊന്നു മോളെ, ഈ ഗ്ലാസ് ചായയും കൊണ്ട് ഞാൻ എത്ര നേരമായി നടക്കാൻ തുടങ്ങിയിട്ട്. സമയത്തിന് ചായയൊന്നും കുടിച്ചില്ലെങ്കിൽ ക്ഷീണം വരുന്ന അറിയില്ലേ? അമ്മ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് എത്ര നേരമായി. ഇതാ ഇത് കുടിച്ചേ. എന്നിട്ടേ മോള് ചായ കുടിച്ചിട്ടില്ലേ, അവിടെ അടുക്കളയിൽ കുറച്ച് പാത്രങ്ങളുണ്ട്, അധികമൊന്നുമില്ല. മറ്റേ ചോറ് വെച്ച ചെമ്പ്, പിന്നെ ഇന്ന് രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കിയില്ലേ അപ്പം അതിൻ്റെ ചെമ്പുണ്ട്, പിന്നെ കുറച്ച് ചട്ടികൾ, പിന്നെ കുറച്ച് നമ്മൾ ഉച്ചയ്ക്ക് ചോറുണ്ട കുറച്ച് പാത്രങ്ങളും ഗ്ലാസ്സുകളും, അങ്ങനെ കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ സിങ്കിൽ കിടക്കണ്ടേ. അപ്പം അത് ഇപ്പം ഞാൻ കഴുകാന്ന് വിചാരിച്ചപ്പോഴേ എനിക്ക് എന്തോ പെട്ടെന്ന് എന്തോ ഒരു തലകറങ്ങണ പോലെ. അപ്പം എനിക്കങ്ങനെ നിൽക്കാനും പറ്റണില്ല. ആ പിന്നെ എൻ്റെ മോളുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ആ ഭാഗത്തേക്ക് അടുപ്പിക്കാൻ പറ്റില്ല. ആ ഗ്ലാസ്സൊക്കെ പൊട്ടിക്കും, പാത്രമൊക്കെ എടുത്ത് നിലത്തിടും. ആ പിന്നെ ഭാഗത്തേക്ക് നോക്കുക വേണ്ട. അപ്പൊ പിന്നെ മോളിത് ചായ കുടിച്ചതിൻ്റെ ഒന്ന് അവിടെ പോയിട്ട് പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കിട്ട. ഇതിപ്പോ അമ്മ പറയണ്ടെന്ന് എനിക്കറിയാം, അല്ലെങ്കിലും മോളിപ്പോ അതൊക്കെ ചെയ്യും. എന്നാലേ അതൊക്കെ ഒന്ന് കഴുകി വെക്കുക. അധികം പാത്രങ്ങളൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അവളോട് പിന്നെ പറയാൻ പറ്റില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മൊത്തം എനിക്കവിടെ പണിയാക്കും. മോളിവിടെ വന്നതിന് ശേഷമാണ് ഈ പാത്രമൊക്കെ ഇത്രയും നിറം വെക്കുന്ന എനിക്ക് മനസ്സിലായത്. ഇതിനു മുമ്പ് ഞാൻ കഴുകുമ്പോൾ പോലും ഇത്രയും നിറം വെക്കില്ല പാത്രമൊന്നും. ചെമ്പൊക്കെ എന്തൊരു നിറാണ് മോള് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അയ്യോ എനിക്ക് ഞാനത് എപ്പോഴും എല്ലാവരും പറയുകയും ചെയ്യും. അപ്പൊ മോളതൊന്ന് ചെയ്യട്ടാ.
ശരി, എന്നാ അമ്മ അങ്ങോട്ട് പോട്ടെ. അയ്യോ, ഒന്നും ചെയ്യണ്ട, അവിടെ ഇങ്ങനെ ഇരുന്നാ മേലനങ്ങാതെ. ഒക്കെ എൻ്റെ നാത്തൂനുണ്ടല്ലോ ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ വയ്യ എൻ്റെ പൊന്നു മോളെ, എനിക്ക് വയ്യ ഇവളെ കൊണ്ട്. അതെ, ആ ചകിരി കുറച്ചുണ്ട് ഒരു ചാക്കിൽ, ഒരു നാലഞ്ച് ചാക്ക് അവിടെ ചകിരി ഉണ്ട്. ഒന്ന് ആ ഇതിൽ വിറകുരയിൽ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞിട്ട് ഓൾക്ക് പറ്റില്ല. അപ്പം അതാ ഒരു 2-3 വിറക് എടുത്ത് പറഞ്ഞിട്ട് കയ്യിൻ്റെ മുകളിൽ ആരും കയറിയിട്ട് ഇപ്പോൾ അവിടെ ഇരിക്കുകയാണ്. എനിക്ക് വയ്യ മോളെ. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒന്ന് അവിടെ പോയിട്ടേ ആ നാലഞ്ചാക്കി ചകിരിയും പിന്നെ അവിടെ കുറച്ച് വിറക് കുറച്ച് വെട്ടാൻ കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് എടുത്തിട്ടേ വെട്ടിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് വിറക് വരയിൽ വെക്കണം കേട്ടോ. എനിക്ക് പിന്നെ കയ്യിനും കാലിനും വയ്യാത്തോണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പം ഞാനിതൊക്കെ ചെയ്യും. പിന്നെ മോള് ഇവിടെ ഉള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആശ്വാസം. പണിയൊക്കെ മോൾക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യുക, അറിയില്ലെങ്കിലും മോള് അതൊക്കെ എന്ത് നന്നായിട്ടാണ് ചെയ്യണത്. അപ്പൊ ഇവിടെ ഒരുത്തിയുണ്ട്, ഇനിയിപ്പോൾ അതാ കയ്യിന് ആര് കയറി വണ്ടി ഇപ്പോൾ ഒരു മാസം അനങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കാമല്ലോ. ഓ എനിക്ക് വയ്യ. അപ്പൊ മോളെ ഒന്ന് ചെയ്യട്ടാ, ഇവൾക്കുണ്ടല്ലോ, ഇവളെ എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടത്. ആ മോളെ ഉറങ്ങാൻ നോക്കിയിരുന്നോ? അതെ, അമ്മയുടെ ഈ ഇതാ 2 സാരിയും പിന്നെ അച്ഛൻ്റെ 2 ഷർട്ട്, ഇതാ 3 സാരി ഉണ്ട്. ഇതൊന്ന് അയൺ ചെയ്തിട്ടേ ഒന്ന് അവിടെ വെക്കണം കേട്ടാ. അടുത്ത ആഴ്ച ഒരു കല്യാണം ഉണ്ടേ, അപ്പം അതിനിപ്പോൾ എല്ലാം കൂടെ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. എനിക്കുണ്ടല്ലോ ഈ തേപ്പ് പെട്ടി അധികം നേരം ഇങ്ങനെ പിടിക്കാൻ പറ്റില്ല, അതാണ് ഈ കയ്യിൻ്റെ ഇവിടെ ഉണ്ടല്ലോ വല്ലാത്ത കടച്ചിലാണ്. പിന്നെ അവൾക്കുണ്ടല്ലോ ഇതിപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സാരിയാണ്, ഇതൊക്കെ അങ്ങോട്ട് കരിച്ചു തരും. ഞാൻ മുമ്പ് കൊടുത്തിട്ട് ഇതാ അതന്നെ ഉണ്ടായിട്ടുള്ളത്. എൻ്റെ നല്ല വിലയുള്ള നല്ലൊരു സാരി അത് ഇസ്തിരി ഇടാൻ കൊടുത്തിട്ട് അത് അങ്ങോട്ട് കരിച്ചു വെച്ച്. അപ്പം മോളില്ലേ കിടക്കാനായിട്ട് മുമ്പേ ഇതും കൂടെ ഒന്ന് നല്ല വൃത്തിക്കൊന്ന് അയൺ ചെയ്തിട്ടേ ഒന്ന് അലമാരിയിലൊന്ന് മടക്കി വെച്ചോണ്ടിട്ടാ. കയ്യിന് വയ്യാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ ചെയ്യും. ഇവളെന്നെ കൊണ്ടൊക്കെ എങ്ങനെയാ പണിയെടുപ്പിക്കേണ്ടതെന്ന് എനിക്കറിയാം. ഇതുപോലൊക്കെ പറഞ്ഞില്ലെങ്കിലേ അവള് ശരിയാവില്ല. ഇതാവുമ്പോ എന്താ, എനിക്കൊരു പണിയെടുക്കണ്ട, എൻ്റെ മോളെ കൊണ്ട് പണിയെടുപ്പിക്കണ്ട, എല്ലാ പണിയും മോളെടുത്തോളും. എൻ്റെ അടുത്താ കളി.